സ്വർണ്ണവില പോസിറ്റീവ് ടെറിട്ടറിയിലാണെങ്കിലും സംഭവം എന്താണെന്നറിയോ? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പത്മജ പോയി എന്ന് പറഞ്ഞ പോലെ ഞാൻ കാര്യം പെട്ടെന്ന് പറഞ്ഞ് നിർത്തുകയാണ്. 53,680 ഇപ്പോൾ ഉള്ളത് പവന്. 6,710 ഗ്രാമിനുള്ളത്. നാളെ 160 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണുള്ളത്. ലൈവിലൂടെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഓക്കെ, ഇസ്രായേൽ പലസ്തീൻ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ട്. ഗോൾഡൻ ഹൈറ്റിൻ്റെ വീഡിയോ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വലിയ വാണിംഗാണ് ഇസ്രായേലിന്. ഇസ്രായേലിൽ നിന്നുള്ള വിദഗ്ധർ തന്നെ പറയുന്നു. അവിടെ സൈറൻ മുഴങ്ങുന്നുണ്ട്. അങ്ങനെ കസം ബ്രിഗേഡ് അറ്റാക്ക് ചെയ്തു എന്ന് ക്ലെയിം ചെയ്യുന്നുണ്ട്. സോൾജേഴ്സിനെ കൊലപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഇസ്രായേൽ സോൾജേഴ്സിനെ കസം ബ്രിഗേഡ്. അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളും വേറെ ഒരുപാട് കാര്യങ്ങളും പറയുന്നത് നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും സാധിച്ചില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അത് ഞാൻ പറയാം പിന്നീട്. ഓക്കെ, അതൊരു മില്യൺ അടിക്കുമ്പോൾ പറയുന്നതായിരിക്കും നല്ലത്. ഓക്കെ.